ആ അച്ഛാ.
മോളെ, ആ നീല പൂക്കൾ ഷർട്ട്.
ആ ബ്ലൂ അല്ലേ? ആ ആ ഞാൻ കണ്ടു കണ്ടു. ശരി അച്ഛാ.
ആ മോളെ.
ആ അമ്മേ, ആ നീല ഷർട്ട്.
ആര്? ആ ആ ആളെ കണ്ടു മോളെ. മോനെ, ഈ ബദാം ഒന്ന് പറിച്ചു തരുമോ?
ബദാമോ? അത് പച്ചല്ലേ, എന്തിനാ?
ഒരു മരുന്നിനാ മോനെ, എന്റെ കാല് സൂല, ഞാൻ കൊറേ സ്ഥലത്തായി തിരയുന്നു, ഒന്ന് പറിച്ചാ മോനെ.
എത്ര ലോങ് ആണല്ലോ. പോയോ? പിന്നെ നാളെ പൊട്ടനാക്കുക. രാവിലെ തന്നെ ഓരോരുത്തരെ. എന്റെ പേഴ്സ് പോക്കോ ഫോനെ.
അതാ മോനാണല്ലോ വിളിക്കുന്നത്. ആ മോനെ, ഞങ്ങളിതാ ബട്ടോട്ടുള്ള ബീച്ചിലാ. ഒന്നുമില്ലടാ, ഞങ്ങൾ വെറുതെ പുറത്തിറങ്ങി തന്നെ. അവൾ എത്രയെന്ന് വെച്ചാ വീട്ടിലിരുന്ന് ബോറടിക്കുക. എപ്പോഴെങ്കിലും നീ വരുമ്പോഴല്ലേ പുറത്തു കൊണ്ടുപോകുള്ളൂ. അത് കാരണം ഞങ്ങൾ അച്ഛനും മക്കളൊക്കെ കൂടി ഒരു പുറത്തിറങ്ങി. മോനെന്ത് ചെയ്യണ? ഭക്ഷണം കഴിച്ചോ? ആ, അവള് കുഞ്ഞിന് ഐസ്ക്രീം എന്താ വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കാം മോനെ. ആ ശരി എന്നാ, ഞങ്ങൾ വീട്ടിൽ പോയി വിളിക്കാം. ആ അവള് വന്ന പറയാം. ശരി എന്നാ, ശരി.
വിനോദനാണല്ലോ ഫോൺ വിളിക്കുന്നത്. ഞാനിപ്പോ വരാം, ഒരു മിനിറ്റ്. ആ പറഞ്ഞു വിനോദേ.
മോളെ, കുഞ്ഞതാ പോയി, ഒന്ന് എടുക്ക പോയിട്ട്.
കുഞ്ഞോ,
ഞാൻ മോളിലും കൂടി ബീച്ചിലേക്ക് വന്നെന്താ? അന്ന് പണിക്കാരില്ലല്ലേ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ വന്ന് സംസാരിക്കേ.
അയ്യോ അയ്യോ, സോറി, ഞാൻ കണ്ടില്ല.
ശരി ശരി, ഞാൻ വീടത്തിൽ വിളിക്കാം. എന്നാ ശരി.
അച്ഛൻ എന്താക്കമ്മേ, എത്ര നേരമായി, വിശന്നിട്ട് വയ്യ.
അച്ഛൻ എങ്ങനെയാ മോളെ, ഫോണ് വന്നാ പിന്നെ ഒരു മണിക്കൂറിന് അച്ഛൻ എവിടെയും കാണില്ല. അല്ല സുധേട്ടാ, നിങ്ങൾ ഇത്ര നേരം എന്താക്കിയതാ? വിശന്നിട്ട് വയ്യ.
അത് വിനോദനാണ്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ടത്. ചായ കുടിക്കാൻ നോക്ക്.
ആ ചായ കുടിക്കാം.
കാണുന്നില്ലല്ലോ. വീട്ടിൽ നിന്ന് എടുത്താണല്ലോ, വണ്ടിക്ക് പൈസ കൊടുത്തല്ലേ?
പിന്നെന്താ, എവിടെയും വീണു പോയോ? ഒന്ന് നിങ്ങൾ നോക്കി.
ഒന്നും അറിയുന്നില്ലേ. ഞാനവിടെ ഫോൺ ചെയ്ത് നിൽക്കുമ്പോ ഒറ്റ പോയില്ല, ഫോൺ തട്ടില്ല. പക്ഷെ ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോ ഓനെ കാണുന്നില്ല. ഓൻ തന്നെ ആയിരിക്കും പൈസ കൊടുത്തത്.
എന്നാ പിന്നെ അവൻ തന്നെ ആയിരിക്കും അച്ഛാ.
എന്നാ പിന്നെ മോളെ, നമുക്ക് സെക്യൂരിറ്റി അടുത്ത് പറഞ്ഞിട്ട് വേഗം പോലീസിനെ വിളിച്ചാലോ?
അതൊന്നും വേണ്ടമ്മേ, സെക്യൂരിറ്റി പറഞ്ഞ് പോലീസൊക്കെ വരുമ്പോഴേക്കേ ഒരുപാട് സമയമാവും. അപ്പോഴത്തേക്ക് അവൻ മുങ്ങിയാലോ? അച്ഛൻ അവനെ കണ്ട് തിരിച്ചറിയോ?
ഓ അറിയും.
അങ്ങനെയാണെങ്കിലേ അവനവിടുന്ന് പോകുന്നതിന് മുമ്പേ അവൻ നല്ലൊരു പണി കൊടുക്കണം. വാ അച്ഛാ, വാ.
നമുക്ക് അവനെ പിടിക്കാം. പിന്നെ
അമ്മേ, ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. അവരെന്തായാലും ഇപ്പൊ വരും.
മോളെ, പോലീസ് വരുമ്പോഴത്തേക്ക് അവൻ മുങ്ങില്ലേ?
അവനവിടെ പോവാൻ? നമ്മുടെ പേഴ്സിന്റെ കൂടെ അവന്റെ ബൈക്കിന്റെ കീ ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
അതെന്തായാലും നന്നായി.
<laughs>